ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇലയായി തോന്നുന്നുണ്ടോ? എങ്കിൽ ഇത് ഒരു ചിത്രശലഭമാണ്. ഇതാ നോക്കൂ, ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ മണൽ പോലെ തോന്നും. എന്നാൽ ഇതിനുള്ളിൽ ഒരു മീൻ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതുപോലെ ഈ ലോകത്ത് അദൃശ്യമാകാൻ സാധിക്കുന്ന ചില ജീവജാലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആഹ്ലാദവും ഉളവാക്കുന്നവ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണം. ലോകത്ത് സ്വയം അദൃശ്യമാവാൻ സാധിക്കുന്ന കുറച്ച് ജീവികളെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് മരത്തടികൾ പോലെ തോന്നിയേക്കാം. ഇതിൽ ഒരു ജീവി ഉണ്ടോ? ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ലോകത്തിൽ സ്വയം അദൃശ്യമാവാൻ സാധിക്കുന്ന കുറച്ച് ജീവജാലങ്ങളുടെ അത്ഭുത വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാമതായി പരിചയപ്പെടാൻ പോകുന്നത് leaf tailed geeko. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ ഒരു ജീവിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കാണുവാനുള്ള ശക്തി വളരെ കൂടുതലാണ്. കാരണം സാധാരണ കാഴ്ചയുള്ള ഒരാൾക്ക് ഇതിലൊരു ജീവിയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരു സാധാരണ നോട്ടത്തിൽ ഒരാൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മരത്തോടും ഇലയോടും സാമ്യമുള്ള ഒരു പല്ലി. പല വൃക്ഷങ്ങളിൽ പല നിറത്തിലാണ് ഇവ കാണപ്പെടുന്നത്. മരത്തിൻ്റെ ഉണങ്ങിയ ഇലകൾ പോലെ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവയെ മരത്തിൽ കണ്ടെത്തുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. മരത്തിൻ്റെ നിറം അനുസരിച്ച് തന്നെ ഇവയുടെ നിറവും സ്വയം ഇവയ്ക്ക് മാറാൻ സാധിക്കും. അന്തരീക്ഷത്തിലെ താപനിലയും കാലാവസ്ഥയും സാഹചര്യമനുസരിച്ച് മാറാൻ കഴിവുള്ള ഒരു അത്ഭുത ശേഷിയുള്ള പല്ലി. മരത്തിൻ്റെയോ ഉണങ്ങിയ ഇലകളോടോ സാമ്യമുള്ളത് കൊണ്ട് തന്നെ അതിനോട് ചേർന്നിരുന്ന് പ്രത്യേകമായി തൻ്റെ ശരീരത്തിലെ കളറുകൾ മാറ്റുന്നതിനാൽ മറ്റ് പ്രാണികൾ ആകർഷിക്കപ്പെട്ട് ഇവയുടെ അടുക്കിലേക്ക് വരുന്നു. അങ്ങനെ ഇവയ്ക്ക് ആവശ്യമുള്ള ഭക്ഷണം ഇവയുടെ അടുത്ത് തന്നെ ഇവയ്ക്ക് ലഭ്യമാകുകയും ചെയ്യും. ശത്രുക്കൾ ഒരിക്കൽ പോലും ഇവയെ കണ്ടെത്തുകയുമില്ല. പ്രകൃതി ഇവയ്ക്ക് കൊടുത്ത ഒരു വരദാനം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലുള്ള ഒരു പല്ലിയെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കരിയിലകളുടെ അതേ നിറത്തിലും അതുപോലെ തന്നെ അതേ ഷേപ്പിൽ വളയുവാനും ഇവയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇവയെ ഇവയുടെ ഇടയിൽ നിന്നും കണ്ടെത്തുക എന്നുള്ള ഒരു കാര്യം അസാധ്യമായി തീരുന്നത്. പ്രകൃതി ചില ജീവജാലങ്ങൾക്ക് അതിൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും അവയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക കഴിവുകൾ നൽകുന്നു.
ഈ പച്ച മരത്തിലിരിക്കുന്ന പല്ലിയെ നോക്കൂ. ഒറ്റ നോട്ടത്തിൽ ഇതിലൊരു ജീവി ഉണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇങ്ങനെയാണ് ശത്രുക്കളുടെ കയ്യിൽ നിന്നും ഇവ അപ്രത്യക്ഷമാകുന്നത്. രണ്ടാമതായി അദൃശ്യമാകാൻ കഴിവുള്ള മറ്റൊരു കടൽ ജീവിയാണ് ലാപ്റ്റോഫാലസ്. കടലിലെ മത്സ്യങ്ങൾ മുട്ടയിട്ടാൽ അവയുടെ കുഞ്ഞുങ്ങൾ വളരെ കുറച്ച് മാത്രമേ വളർന്നു വലുതാകുകയുള്ളൂ. കാരണം ഈ കുഞ്ഞുങ്ങളെ മറ്റ് മത്സ്യങ്ങൾ ഭക്ഷിക്കുന്നതാണ് ഇതിന് കാരണം. എന്നാൽ ഈ മത്സ്യത്തിൻ്റെ കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് പുറത്തു വന്നാൽ ഇവയെ ആർക്കും കാണാൻ സാധിക്കുകയില്ല. അതിശയകരമായിരിക്കുന്ന ഒരു കാഴ്ച അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ഇങ്ങനെയൊരു ജീവിയെക്കുറിച്ച്? ഇവയുടെ ആന്തരിക അവയവങ്ങളും ബോഡിയും എല്ലാം അദൃശ്യമായിരിക്കും. എന്തൊരു അത്ഭുതം തോന്നുന്ന കാഴ്ചയല്ലേ? 3 മാസക്കാലത്തോളം ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വളരുവാൻ സാധിക്കും. മറ്റ് ജീവജാലങ്ങളിൽ നിന്നും പ്രകൃതി ഇവയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അവയ്ക്ക് നൽകിയ കഴിവാണ് ഈ ഇൻവിസിബിലിറ്റി. ഇങ്ങനെ ഒരു പ്രത്യേക കഴിവ് നൽകിയതുകൊണ്ട് മാത്രമാണ് ഈ ജീവജാലത്തിന് ഈ ഭൂമിയിൽ വളരെ കാലം നിലനിൽക്കാൻ സാധിക്കുന്നത്. മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3 മാസക്കാലം കഴിയുമ്പോഴേക്കും ഇവയുടെ ഈ ഇൻവിസിബിലിറ്റി മാറി ഇവയെ കണ്ടു തുടങ്ങും. 3 മാസക്കാലം കഴിഞ്ഞാൽ ഈ മീൻ കുഞ്ഞുങ്ങൾ ഇതുപോലെ നമുക്ക് ശരിക്കും ദൃശ്യമായി തുടങ്ങും. അദൃശ്യമാകാൻ കഴിവുള്ള മറ്റൊരു സമുദ്ര ജീവിയാണ് pygmy sea horse. സമുദ്രത്തിൽ ഒട്ടനവധി ചെറിയ ജീവികൾ ഉണ്ട്. ഇവയ്ക്ക് വളർന്ന് വലുതാകുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. ഇതിനുവേണ്ടി ചില ജീവജാലങ്ങൾക്ക് പ്രകൃതി തന്നെ ഒരു പ്രത്യേക കഴിവ് നൽകിയിട്ടുണ്ട്. അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഈ ചെറിയ കടൽ കുതിരകൾ ചില ചെടികളുടെ ഉള്ളിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അകലെ നിന്ന് നോക്കിയാൽ അത് ഒരു ചെടിയാണെന്ന് മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. വളരെ അടുത്ത് വന്ന് അതിൽ നിന്നും ഇവയെ വേർപെടുത്തി എടുത്താൽ മാത്രമേ ഇത് കടൽ കുതിരകളാണെന്ന് ഓരോ വ്യക്തിക്കും മനസ്സിലാകുകയുള്ളൂ. അനേകായിരം ചെറിയ കടൽ കുതിരകൾ ഒരു ചെറിയ ചെടിയിന്മേൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവ ഒരു വലിയ വൃക്ഷമായി നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ ഈ കാണപ്പെടുന്നത് ഒരു ചെടിയല്ല, ചെറിയ കടൽ കുതിരകൾ അവ അതിൽ പറ്റിപ്പിടിച്ച് ഇരിക്കുന്നതാണ്. ഇത്രയും കടൽ കുതിരകൾക്ക് ഒരേ സമയം തന്നെ പല കളറുകളിലേക്ക് മാറുന്നതിന് സാധിക്കും. കടലിൽ വസിക്കുന്ന മറ്റു ജീവജാലങ്ങൾ നോക്കുമ്പോൾ ഇത് ഒരു ചെടിയായി മാത്രമേ അവയ്ക്ക് തോന്നുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വളരെ സുരക്ഷിതമായി അവിടെ നിന്ന് വളർന്ന് വലുതാകുവാൻ സാധിക്കും. വളരെ സൂക്ഷ്മതയോടെ ആ ചെടിയിലേക്കൊന്ന് നോക്കൂ. അവിടെ ഒരു ജീവി അനങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ?
എങ്കിൽ വളരെ ചെറിയ കടൽ കുതിരകൾ അനേക എണ്ണം അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അത്ഭുതം നിറയുന്ന കാഴ്ചയാണ് ഇത്. ഇത് ഓരോ ജലത്തിൻ്റെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയും അനുസരിച്ച് ഈ കടൽ കുതിരകളുടെ നിറവും മാറ്റുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സ്വയം അപ്രത്യക്ഷമാകാൻ സാധിക്കുന്ന മറ്റൊരു കടൽ ജീവിയാണ് ഡെക്കറേറ്റർ ക്രാബ്. ഇതിനെ സ്പൈഡർ ക്രാബ് എന്നും പറയുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ വളരെ വർണ്ണങ്ങളുള്ള ഒരു ചിലന്തി നടന്നു വരുന്നത് പോലെ നമുക്ക് തോന്നും. തായ്ലൻഡ്, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. രുചികരമായ ഈ ഞണ്ട് പല കടൽ ജീവികളുടെയും ഇഷ്ടപ്പെട്ട ഭക്ഷണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി ഇവയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇവയ്ക്ക് നൽകിയ ഒരു പ്രത്യേക കഴിവ് ഉണ്ട്. മറ്റ് ഞണ്ടുകളിൽ നിന്നും സവിശേഷകരമായ ഇതിൻ്റെ കഴിവ് എന്തെന്നാൽ ഇതിന് തോടിന് പുറത്തായി അനേകം വർണ്ണങ്ങളിലുള്ള രോമങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ഇതൊരു ഞണ്ടാണെന്ന് ആർക്കും മനസ്സിലാകുകയില്ല. പെട്ടെന്ന് നോക്കിയാൽ ഒരു കടൽ സസ്യമാണെന്നേ നമുക്ക് മനസ്സിലാകൂ. അതുകൊണ്ട് തന്നെ ഇവ ശത്രുക്കളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഇവ വസിക്കുന്ന സ്ഥലത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ഇവയുടെ രോമങ്ങളുടെ കളറുകൾ ഇവയ്ക്ക് മാറ്റുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവ എവിടെ ചെന്ന് നിന്നാലും ഇവയെ ശത്രുക്കൾക്ക് ഒരിക്കലും കണ്ടെത്താൻ സാധിക്കുകയില്ല. കരയിൽ സ്വയം അപ്രത്യക്ഷമാവാൻ കഴിവുള്ള മറ്റൊരു ജീവിയാണ് eastern screch ovel. ഭൂമിയിലെ നല്ലൊരു വേട്ടക്കാരനായ ഈ മൂങ്ങയ്ക്ക് ഉണങ്ങിയ മരത്തിൽ ചെന്നിരുന്നാൽ ഇവയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നോക്കൂ, ഇതിൽ ഒരു ജീവി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? കണ്ണുകൾ അടച്ചുകൊണ്ട് ഇവ ഒരു മരത്തിൽ ചെന്ന് ഇരിക്കുകയാണെങ്കിൽ മറ്റു ജീവജാലങ്ങൾക്ക് ഇവയെ ഒരിക്കലും തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. വളരെ വലിയ പക്ഷി ഗവേഷകർക്ക് പോലും വളരെ സാവധാനത്തിൽ മാത്രമേ ഇവയെ കണ്ടെത്താൻ സാധിക്കൂ. കാരണം അപ്രത്യക്ഷമാകുന്നതിനു വേണ്ടി പ്രകൃതി അത്രമാത്രം ഇണങ്ങിയ ഒരു നിറമാണ് ഇവയ്ക്ക് നൽകിയിരിക്കുന്നത്. കടലിൽ അപ്രത്യക്ഷമാകാൻ കഴിവുള്ള മറ്റൊരു ജീവിയാണ് the devil scorpion fish. കാണാൻ പേടിയുള്ളതും തേളിനെ പോലെ തോന്നുന്നതും വിചിത്ര സ്വഭാവമുള്ളതുമായ ഒരു മത്സ്യമാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഡെവിൾ സ്കോർപ്പിയൻ ഫിഷ് എന്ന് പറയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരു പിശാചിൻ്റെയോ ഒരു പ്രേതത്തിൻ്റെയോ രൂപമായി നമ്മൾക്ക് തോന്നിയേക്കാം. ഈ മത്സ്യം അപ്രത്യക്ഷമാകുന്ന രീതി മറ്റ് മത്സ്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ചുറ്റുമുള്ള പരിസ്ഥിതിയിലെ എല്ലാ പാറ്റേണുകളെയും കോപ്പി ചെയ്തുകൊണ്ട് തൻ്റെ ശരീരത്തിൽ അത് പ്രദർശിപ്പിക്കുവാൻ ഈ മീനിന് സാധിക്കും. അതായത് ആ മീൻ നിലനിൽക്കുന്ന സ്ഥലത്തുള്ള പരിസ്ഥിതി ഏത് കളറിലാണോ അതേ പാറ്റേണിലേക്ക് ആ മീനിൻ്റെ ബോഡിയും മാറ്റുവാൻ വളരെ നിമിഷങ്ങൾ കൊണ്ട് മീനിന് സാധിക്കുന്നു.
ഏതെങ്കിലും കാരണവശാൽ ശത്രു തൻ്റെ അരികിലെത്തിയാൽ ഇതിൻ്റെ ഒറിജിനൽ കളറിലേക്ക് മാറുകയും ഭീമാകാരമായ ആ കാഴ്ച മറ്റു മത്സ്യങ്ങളിൽ നടുക്കമുളവാക്കുകയും ഇവ ആ സമയം കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്യും. വിഷഗ്രന്ഥികൾ ഉപയോഗിച്ച് വിഷം ചീറ്റി മറ്റുള്ളവയെ വകവരുത്തുവാനും ഈ മീനിന് നിഷ്പ്രയാസം സാധിക്കും. ലോകത്തിൽ ഏറ്റവും പ്രസിദ്ധമായി അദൃശ്യമാകാൻ കഴിവുള്ള ഒരു ജീവിയാണ് the buff tip month. ഈ ജീവിയെ മറ്റു ജീവജാലങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത് സവിശേഷമായ ഇതിൻ്റെ രൂപവും ആ കളറും തന്നെയാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു തടിക്കഷ്ണമായി മാത്രമേ ഇതിനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അത്ര മനോഹരമായാണ് പ്രകൃതി ഇവയ്ക്ക് ആ നിറം നൽകിയിരിക്കുന്നത്. ഈ ജീവിയുടെ മുന്നിലും പിറകിലുമായി മരം മുറിച്ചു വെച്ച അതേ നിറവും ആ പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. മുറിച്ചെടുത്ത മരക്കഷ്ണങ്ങളിലോ പൂന്തോട്ടങ്ങളിലോ ആണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. മഞ്ഞുകാലങ്ങളിൽ മരത്തിൻ്റെ പൊത്തുകളിലാണ് ഇവ വസിക്കുന്നത്. സാധാരണ കാഴ്ചയുള്ള ഏതൊരു വ്യക്തിക്കും ഇവയെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മുറിച്ചുവെച്ച മരക്കഷ്ണങ്ങളിൽ ഇവയെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ തടിക്കഷ്ണമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. ഈ മത്സ്യത്തെ നോക്കൂ. ശത്രുക്കൾ ഈ മത്സ്യത്തെ ആക്രമിക്കാൻ വന്നാൽ ഇവ വളരെ വേഗത്തിൽ മണ്ണിനടിയിലേക്ക് എത്തുന്നു. ഈ മീനിൻ്റെ നിറവും മണ്ണിൻ്റെ നിറവും ഒരുപോലെ തന്നെ ആയതിനാൽ ശത്രുക്കൾക്ക് ഒരിക്കലും ഇവയെ കണ്ടെത്തുവാൻ സാധിക്കുകയില്ല. അത്ഭുതം നിറയുന്ന ഒരു കാഴ്ച തന്നെ അല്ലേ ഇത്? ഓക്ക് ലീഫ് ബ്യൂട്ടി എന്ന ഈ ചിത്രശലഭത്തെ നോക്കൂ. ഒറ്റ നോട്ടത്തിൽ ഒരു കരിയില കഷ്ണം കിടക്കുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് കാണാൻ അതിഭംഗിയുള്ള ഒരു ചിത്രശലഭമായി നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ ആക്രമിക്കുവാൻ വരുമ്പോൾ ഇവ കരിയിലകളുടെ ഇടയിൽ കിടക്കുകയാണെങ്കിൽ ഒരിക്കലും ഇവയെ തിരിച്ചറിയുവാൻ ആർക്കും സാധിക്കുകയില്ല. ശത്രുക്കളിൽ നിന്നും അപ്രത്യക്ഷമാകുവാൻ പ്രകൃതി നൽകുന്ന ഒരു വരദാനമാണ് ചിത്രശലഭത്തിന്റെ ഈ കഴിവ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.